കോട്ടയത്തിന് ഭക്തിയുടെ സുഗന്ധം പകർന്ന തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തിങ്കളാഴ്ച ആറാട്ടോടെ കൊടിയിറങ്ങും. തിരുവുത്സവത്തിന്റെ എട്ടാം ദിനം പടിഞ്ഞാറേ നട ഭക്തജന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ ദീപക്കാഴ്ച ജനസഹസ്രങ്ങളുടെ മനസ്സിൽ വിശ്വാസദീപ്തി ചൊരിഞ്ഞു.
കോട്ടയത്തിന്റെ മനസ്സിൽ ഭക്തിയുടെ ചന്ദന സുഗന്ധം പകർന്ന തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് തിങ്കളാഴ്ച കൊടിയിറങ്ങും. തിരുവുത്സവ ദിനങ്ങളിൽ നടന്ന ഉത്സവബലി ദർശനം ഭക്തർക്ക് പുണ്യസുകൃതമേകിയപ്പോൾ ഏഴാം തിരുവുത്സവ ദിനം അരങ്ങേറിയ തിരുനക്കരപ്പൂരം തിങ്ങി നിറഞ്ഞ പുരുഷാരത്തെ ആവേശത്തിന്റെ കൊടുമുടികളിലെത്തിച്ചു. തിരുവരങ്ങിൽ പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിച്ച കലാവിസ്മയങ്ങളും കാഴ്ചക്കാരിൽ പുത്തൻ അനുഭൂതി സൃഷ്ടിച്ചു. എട്ടാം തിരുവുത്സവ ദിനത്തിൽ പടിഞ്ഞാറേ നട ഭക്തജന സമിതിയുടെ നേതൃത്വത്തിൽ ചൈതന്യ residence association, Nakkarakkunnu residence welfare association എന്നിവയുടെ സഹകരണത്തോടെ ഒരുക്കിയ ദീപക്കാഴ്ച ഭക്തസഹസ്രങ്ങളുടെ മനസ്സുകളിൽ വിശ്വാസദീപ്തി ചൊരിഞ്ഞു. മാളികപ്പുറം മുൻ മേൽശാന്തി Puthumana Manu Namboothiri ദീപം തെളിയിച്ചതോടെ ദേശവഴികളും ഭക്ത മനസ്സുകളും പ്രകാശപൂരിതമായി മാറി. തിങ്കളാഴ്ച രാവിലെ എട്ടിന് ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളത്തും പതിനൊന്നിന് ആറാട്ട് സദ്യയും നടക്കും. വൈകുന്നേരം ആറിന് അമ്പലക്കടവ് ദേവീക്ഷേത്രക്കടവിലാണ് തിരുവാറാട്ട്. ആറ് മുപ്പതിന് ആറാട്ട് തിരിച്ചെഴുന്നള്ളത്തിന് തുടക്കമാകും. ദേശവഴികളിൽ നിറപറയും നിലവിളക്കുമൊരുക്കിയാണ് ഭക്തർ മഹാദേവന്റെ ആറാട്ട് തിരിച്ചെഴുന്നള്ളത്തിനെ വരവേൽക്കുന്നത്. ക്ഷേത്ര മൈതാനത്ത് ആറാട്ട് എതിരേൽപ്പിനെ തുടർന്ന് പുലർച്ചെ അഞ്ചിന് കൊടിയിറക്കുന്നതോടെ തിരുവുത്സവത്തിന് പരിസമാപ്തിയാകും. A C V news, Kottayam.